ലൊക്കേഷൻ അടിപൊളിയാണ്.
ലൈറ്റ് കൊള്ളായിരുന്നു, പക്ഷെ കണ്ണ് പോയെന്ന് ചെറിയ സംശയമുണ്ട്.
ഹായ്, I am brintow. നിവിച്ചേട്ടൻ കൂടെയുണ്ട്. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നമ്മുടെ കൂടെ ഇന്നൊരു പുത്തൻ ലെജൻഡർ ഉണ്ട്, Thar, Hilux, Jimny, Pajero. അപ്പോൾ അടിപൊളി ട്രാക്കിലായിരിക്കട്ടെ. മഴയും തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ നല്ല രസമായിരിക്കും.
നമുക്ക് പുറകിൽ കുറച്ച് ട്രാഫിക് ഉണ്ട്. മാക്സിമം കയറ്റി നിർത്താൻ പറ്റുന്ന അത്രയും കയറ്റി നിർത്തുക.
ഇതൊക്കെ വേണം. പണ്ട് കമ്പ് പിടിച്ചു വരുത്തുണ്ടായിരുന്നു നമ്മളെ കൂടെ.
നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് അടിപൊളി ഒരു ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയാണ് കുറച്ച് റോ ക്രോളി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജിതിൻ ചേട്ടനാണ്, നമ്മുടെ ഫേമസ് ജിതിൻ ചേട്ടൻ. ജിതിൻ ചേട്ടൻ റെഡിയല്ലേ?
മുകളിലോട്ട് ഇവിടെ കൊണ്ട് നിർത്തുന്ന
യാ യാ മുട്ടൊക്കെ കൂട്ടി വിറ ഇടിക്കുക.
എല്ലാം ഓക്കെ അല്ലേ?
ആരെങ്കിലും അറിയാവുന്നവർ കയറി വണ്ടി എടുക്കും.
ഹമ്പിളേ ജിതിൻ ചേട്ടാ, താക്കോൽ കൊടുക്ക്, താക്കോൽ കൊടുക്ക്.
എനിക്ക് പ്രശ്നമൊന്നും, ഞാൻ റെഡിയാ.
അല്ല, നീ കൂടെ ഇരിക്ക്.
അല്ല, അത് പറഞ്ഞു കൊടുക്കണം, വെളി നിൽക്കണം.
അല്ല, ചങ്കിടിപ്പ് മാറി കിട്ടും, കൂടെ ഇരിക്ക്.
കുറച്ച് റൈറ്റ്, പൊടിക്ക് റൈറ്റ്, പൊടിക്ക് റൈറ്റ്, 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 കുറച്ച് ലെഫ്റ്റ്. നിർത്തല്ലേ, നിർത്തല്ലേ. റൈറ്റ് വഴി റൈറ്റിലേക്കാണേ. നേരെ കാണുന്നില്ലേ? നേരെ കാണുന്ന വഴി റൈറ്റ്, റൈറ്റ്, നേരെ. അത് തന്നെ, അത് തന്നെ, റൈറ്റ്, അത് തന്നെ. അടുത്തിരിക്കുന്ന ആളാണ് ഗിയർ മാറുന്നേ. എന്നാ പോട്ടെ.
ഞങ്ങൾ ഞങ്ങൾ നല്ല പ്രോ ഡ്രൈവേഴ്സ്.
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ.
നിവിച്ചേട്ടൻ്റെ ക്യാമറ ആണ്, നിവിച്ചേട്ടൻ്റെ ക്യാമറ ആണ്. രാജൻ മാറിക്കോ.
അവിടെ എന്നിട്ട് അവിടെ ഓക്കെയാണ്, ആ സൈഡ് ഓക്കെയാണ്. കുറച്ച് ലെഫ്റ്റ് ചേർന്ന് കയറി പോരാ കേട്ടോ, റൈറ്റിലേക്കല്ല, കുറച്ച് ലെഫ്റ്റ്. നേരെ ആ വഴി, ആ വഴി റൈറ്റ്, കുറച്ച് റൈറ്റ്. അല്ല, കയറിയിട്ട് റൈറ്റ്, കയറിയിട്ട് റൈറ്റ്. ലോക്കർ ഓൺ അല്ല, ബാക്ക് വരണ്ട, ബാക്ക് വരണ്ട, ടോ ഹുക്ക്. പയ്യെ ഇറങ്ങണേ.
ഇറങ്ങുമല്ലേ കൂടുതലും വണ്ടി കൺട്രോൾ കിട്ടാവോ?
അങ്ങനെ പാറയല്ല, നല്ല ഗ്രിപ്പുണ്ടല്ലോ.
ജിമ്മിന് ചുമ്മാ കയറിപ്പോ.
വഴി അതല്ല, പയ്യെ പയ്യെ പയ്യെ. ഓ ബ്രേക്ക്, പയ്യെ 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 പയ്യെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പ്രോപ്പർ ഗിയറിലല്ലേ, ന്യൂട്രലൊന്നും അല്ലല്ലോ.
ന്യൂട്രലല്ല.
ആ ഹാൻഡ് ബ്രേക്ക് ഒന്ന് സപ്പോർട്ട് കൊടുത്തിട്ട് എടുത്തോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഗിയറിലല്ല, ഗിയറിലല്ല. അത്ര ആർ പി എം വേണ്ട, പയ്യെ വണ്ടി ലോയിലല്ലേ, പയ്യെ കയറിക്കോളും. അത് മതി, അത് മതി. അതെ, ത്രോട്ടിലധികം വേണ്ട.
ജിതിൻ ചേട്ടാ, ഇടയ്ക്ക് വണ്ടി ന്യൂട്രാകുന്നുണ്ട് കേട്ടോ. ജിതിൻ ചേട്ടനെ കണ്ടു പഠിക്കുന്നുണ്ട് പലരും.
ആ അല്ലല്ല, നിങ്ങൾക്ക് മതിയായില്ലല്ലേ? എനിക്ക് റോഡ് ഇറങ്ങിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ അതെ അതെ, പോട്ടെ പോട്ടെ പോട്ടെ. കുറച്ച് ലെഫ്റ്റ് ആയിക്കോ. നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ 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 നേരെ പോട്ടെ. കുറച്ച് റൈറ്റ് ആയിക്കോ, റൈറ്റ് ആയിക്കോ, റൈറ്റ് റൈറ്റ് റൈറ്റ്. നമ്മുടെ ലെജൻഡർ ഒന്ന് സ്ഥലത്തോട്ട് മാറ്റി പാർക്ക് ചെയ്തേക്കുവാണ്. കാരണം അതിൻ്റെ ബമ്പർ കാര്യങ്ങൾ വണ്ടിക്ക് നമ്പർ പോലും കിട്ടിയിട്ടില്ല, രജിസ്റ്റേർഡ് വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ഒന്ന് നോക്കാം. പലയിടത്ത് പല വണ്ടികളും പല രീതിയിലാണ് ട്രാക്കിൽ ബിഹേവ് ചെയ്യുന്നത്. ബമ്പറൊക്കെ തട്ടുന്നുണ്ട്. ആ പോരട്ടെ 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 പോരട്ടെ. Bro right right. ആ ശരി, നേരെ പോയിട്ട് കുറച്ച് റൈറ്റ് തിരിച്ചോ കേട്ടോ. റൈറ്റ് പയ്യെ ആയിക്കോ, റൈറ്റ് പോട്ടെ പോട്ടെ പോട്ടെ. കുറച്ച് നേരെ പോട്ടെ നേരെ പോട്ടെ. ആ നേരെ പോക്കട്ടെ നേരെ പോക്കട്ടെ. കുറച്ച് റൈറ്റ് ആയിക്കോ. ആ പോട്ടെ പോട്ടെ. ഇപ്പം കാണാവോ?
നിങ്ങൾ എനിക്കിട്ട് വെക്കാൻ നിൽക്കണ്ട, എന്റെ കോട്ട കഴിഞ്ഞു.
അല്ല, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലമൊക്കെ കിട്ടില്ല.
നമുക്ക് കുറച്ചൊരു അഡ്വഞ്ചർ ആക്കണ്ടേ?
Idea is good.
നമ്മുടെ വഴി അഡ്വഞ്ചർ അല്ലെങ്കിലും ജിതിൻ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്വഞ്ചറസ് ആവുകയാണ്.
എന്റെ പേരാണ് നശിക്കുന്നത്, വേണ്ട.
വന്നിട്ടുള്ള ലൊക്കേഷൻ അടിപൊളിയാണ് കേട്ടോ. ലൊക്കേഷൻ കാണണ്ടേ, വണ്ടികളെല്ലാം ലൈനപ്പ് അയക്കണ നോക്കി. വാവ്.
എന്നെ ചോദിച്ചാൽ എല്ലാരും ശത്രുവാ. ജിതിന്റെ ശത്രു എല്ലാരും.
ഓ ഇപ്പൊ അല്ല, ഇപ്പൊ സപ്പോർട്ട് ഇപ്പൊ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
ഒരവസരം നോക്കിയിരിക്കുക എല്ലാരും. എല്ലാരും ഒരു അവസരം നോക്കിയിരിക്കുക.
നാല് ഫോട്ടോ കൂടി വരാന്ന് പറഞ്ഞല്ലേ?
അപ്പം നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നോക്കിയോ, എന്ത് രസമല്ലേ. അപ്പോൾ ചെറിയൊരു മഴയുണ്ട്. ഒന്നെങ്കിൽ ഇവിടെ മഴ, അല്ലെങ്കിൽ ഫുള്ള് മഞ്ഞായിരിക്കും കേട്ടോ നമ്മുടെ ലൊക്കേഷൻ്റെ പ്രത്യേകത. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിൽ നമ്മളിവിടെ ട്രെയിൽസ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൂടി ഇതിനെ കോൺടാക്ട് നമ്പർ വിളിച്ചോ, നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. കുറച്ച് ലെഫ്റ്റ് ആയിക്കോ. ഓക്കെയാണ് ഓക്കെയാണ്, നേരെ പൊക്കോട്ടെ പോട്ടെ പോട്ടെ, പയ്യെ അങ്ങ് പൊക്കോട്ടെ, നേരെ അങ്ങ് പോയാ നേരെ അങ്ങ് പോയാൽ മതി. നല്ല തകർപ്പൻ മഴ, അടിപൊളി. കുറച്ച് ലെഫ്റ്റ് ആയിക്കോ. ആ ഞങ്ങൾ നേരെ അങ്ങ് പൊക്കോട്ടെ,
നമ്മൾ ലെഫ്റ്റോട്ട് റൈറ്റോട്ടോ പോണ്ടേ?
നേരെ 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 പോയിട്ട് റൈറ്റ്.
നേരെ പോയി അവിടെ മരമില്ല.
ബാക്കിൽ നിന്ന് പിടിക്കുന്നത്, സൈഡിൽ സൈഡിൽ പിടിക്കുന്നതാണ്.
ഇങ്ങനെ പിടിക്കാം,
എന്നാലും ഈ പാൻസ് ഫുള്ളില്ലേ, ഷാള് നനവാ.
എന്തായാലും നനയും. ലെഫ്റ്റ് ആയിക്കോ, ലെഫ്റ്റ് ആയിക്കോ, left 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 left, കുറച്ചുകൂടെ ലെഫ്റ്റ് തിരിച്ചോ, കുറച്ചുകൂടെ ലെഫ്റ്റ്. ആ അങ്ങനെ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ആ ഇനി വണ്ടി നേരെ ആയിക്കോ. ആ കഴിഞ്ഞു. ഓ ഇത് നനയാനുള്ള മഴ മൊത്തം നനഞ്ഞു. റെയിൻ കോട്ടെല്ലാം എടുത്തിട്ടാണ് വന്നത്, അതുകൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടായില്ല. നനയാനുള്ളതെല്ലാം നനഞ്ഞു.
വണ്ടിയെല്ലാം താഴെ.
തകർപ്പൻ മഴ. ഓ നനയാനുള്ളത് മൊത്തം നനഞ്ഞ്.
അനൂപിന് മെസ്സേജ് അയക്കട്ടെ?
ആ അനുപേട്ട ഒരു അത്യാവശ്യം മഴ നനഞ്ഞു.
ഇല്ല, മഴയല്ലേ.
അയ്യോ, വെള്ളമായി.
അവിടെ എന്താണ് ഇനി തന്നെ അടി, അവിടെ ഒരു ഇടി. നമ്മുടെ വണ്ടിയുടെ സസ്പെൻഷൻ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ പണ്ടേ ആയതാണ്, ഇങ്ങനെ നീട്ടി നീട്ടി വെച്ച്. ഇനി എന്തായാലും അടുത്ത ട്രിപ്പിന് നമ്മുടെ സസ്പെൻഷൻ ഒന്ന് ചേഞ്ച് ചെയ്യണം.
Please view heading gallery.
അപ്പം അങ്ങനെ നമ്മൾ അടുത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ, കുറച്ച് പതിയെ വരാൻ പറ, കുറച്ച് റൈറ്റ്. ആ
ഓ
വലിയ വണ്ടികളും നമ്മുടെ കുഞ്ഞു വണ്ടികളുടെ പുറകെ എല്ലാം എത്തിയിട്ടുണ്ട്. വണ്ടി കണ്ടപ്പോൾ എന്താ മനസ്സിനൊരു സന്തോഷം. ഞങ്ങൾക്കും പുറകെ വെച്ച് പിടിക്കാം.
വണ്ടിയുടെ റെസ്പെക്ട് ഒക്കെ തുടങ്ങി.
അപ്പം ഇനി നമുക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്ന സമയം മൂന്ന് മണി.
സമ്മതിക്കൂലേ?
ഓ ലഞ്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത എക്സ്പ്ലോറിങ്ങിനായിട്ട് പോവുകയാണ്.
അവിടെ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു.
അതെ, തീറ്റ, ഫുഡ്, ഉറക്കം, ഓഫ് റോഡിങ്, ഇത് തന്നെയല്ലേ പരിപാടി.
പിന്നല്ലാതെ ഒരു ലൈഫ് അടിച്ചു പൊളിക്കണം.
അതെ. അപ്പം ഇനി നമ്മൾക്കൊരു ചായ കുടിക്കാനുള്ള സ്ഥലം തേടിയുള്ള യാത്രയാണ്.
നല്ല
ഒന്ന് വെയിറ്റ് ചെയ്യും. റിപ്പോർട്ടിംഗ് ടൊയോട്ട വണ്ടിയാണ് ലാസ്റ്റ്.
കിട്ടുന്ന എല്ലാം
ഓ my God.
ഏതാ ഫാം സ്റ്റേയിലേക്ക് പോവുകയാണ്. ഇന്ന് സ്റ്റേ നമ്മുടെ ഫാം സ്റ്റേയിലാണ്. അപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഫോഗ് ലാമ്പിൻ്റെ ഒക്കെ യൂസ് മനസ്സിലായില്ലേ?
നല്ല കളർ. എന്റെ കണ്ണ്
എങ്ങനെയുണ്ട് ലൈറ്റ്? എങ്ങനെയുണ്ട്?
ലൈറ്റ് കൊള്ളായിരുന്നു, പക്ഷെ കണ്ണ് പോയെന്ന് ചെറിയ സംശയമുണ്ട്.